നമസ്കാരം, Venice TV Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2 ദിവസത്തെ തകർത്തുള്ള മഴ. സത്യത്തിൽ എൻ്റെ ഈ വീടും പരിസരവും എല്ലാം വെള്ളത്തിൽ മുങ്ങി. എൻ്റെ തൊട്ട് അയൽവാസികളായിട്ടുള്ള വീടുകളിലൊക്കെ വെള്ളം കയറി ഇവരെല്ലാവരും ക്യാമ്പുകളിൽ പോയി. അവൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. എന്തായാലും നമ്മുടെ ഈ അധികാരപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മുടെ ഈ അധികാരികൾ വേണ്ട രീതിയിൽ ഇതിനെ ഒന്നും കൈകാര്യം ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ദുരന്തങ്ങൾ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഏറ്റുവാങ്ങുന്നത്. സത്യത്തിൽ അതിനെക്കാട്ടി വലിയൊരു ദുരന്തത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ലെവലും തെറ്റി കോണവും തെറ്റി കൊട്ടുപടിയൊക്കെ അടിച്ചിട്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് നിരന്തരം വർഗീയത പറയുന്ന ഒരു പരമനാറിയുടെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. കാരണം ഇവനൊരു 6 വയസ്സുള്ള ഒരു കുട്ടീനെയും ആ കൊച്ചിൻ്റെ അമ്മയെയും അവരുടെ അമ്മയെയും കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള ലൈംഗിക ചൊവ്വയോടുകൂടി ഇവനൊരു വാർത്ത ഇവൻ്റെ ഈ ന്യൂസ് കഫേ എന്ന് പറയുന്ന സെപ്റ്റിക് ടാങ്കിനകത്തിരുന്ന് കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എറണാകുളം പോലീസ് കേസെടുക്കുകയും ബൈജു എന്ന് പറയുന്ന ഈ പരമനാറീനെ പോലീസ് പൊക്കിക്കൊണ്ടുപോയപ്പം നമ്മളെല്ലാം കേരളത്തിലെ ആൾക്കാരെല്ലാവരും സന്തോഷിച്ചു. കാരണം ഇതുപോലെ വർഗീയത പറയുന്ന ഏതവനാണെങ്കിലും അതിനകത്ത് ജാതിയും മതവും ഒന്നുമില്ല, എവനാണെങ്കിലും അവനെ ഇതേപോലെ തൂക്കിയെടുക്കണം. അത് കേരളത്തിലെ ജനങ്ങളെല്ലാവരും വളരെ സന്തോഷിച്ചു. പക്ഷേ ആ കൂട്ടത്തിൽ ഞാൻ സന്തോഷിച്ചെങ്കിലും സത്യത്തിൽ എനിക്കറിയാമായിരുന്നു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇവൻ പുറത്തു വരുമെന്നുള്ളത്. കാരണം അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചിട്ടൊന്നും കുറ്റം പറയാനൊന്നും നമ്മളാളല്ല. കാരണം നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത് ഈ നീതിപീഠത്തിൻ്റെ മുമ്പിലാണ്. അവിടെ വരുമ്പോൾ പോലീസ് നൽകുന്ന കുറ്റപത്രത്തിനനുസരിച്ചിട്ടായിരിക്കും കോടതി ഈ പ്രതിക്ക് ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാർ ഈ മേഖലകളിൽ നല്ല സജീവമായിട്ടുണ്ട്. കാരണം ഇവനെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലുള്ളത് കൊണ്ട് ഒരു പേരിന് അവർ കൊടുത്തിട്ടുള്ളതിൻ്റെ പേരിൽ ഒരു കേസെടുത്തു, അവനകത്ത് പോയി 2 ദിവസത്തേക്കുള്ളിൽ നേരെ വന്നു, അവനിക്ക് ജാമ്യം ലഭിക്കുന്നു. സ്വാഭാവികം, ഇത് നമ്മൾ ചിന്തിച്ചത് തന്നെയാണ്. എന്തായാലും ഈ PK Baiju എന്ന് പറയുന്ന ഈ പരമനാറി കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഇത്രയധികം വർഗത പറയുന്ന ഈ വൃത്തികെട്ടവൻ്റെ ഓരോ വീഡിയോകളും ഈ പറയുന്ന ജഡ്ജിയമ്മ കണ്ടിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു കാലത്തും ഈ നാറിക്ക് ജാമ്യം ലഭിക്കത്തില്ല. കാരണം അത്തരത്തിലുള്ള പ്രവർത്തികളാണല്ലോ ഇവൻ്റെ കയ്യിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വിഷയത്തിൽ ജാമ്യം ലഭിച്ച് പുറത്തു വന്നിട്ടുള്ള ഇവൻ കുറച്ച് കാര്യങ്ങൾ വീണ്ടും വന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ മലനാടൻ ഊളയാണ് ഈ ഒരു വാർത്ത ചെയ്തത്. അപ്പം അവൻ്റെ നിവൃത്തികേട് കൊണ്ടാണ്ട് മലനാടൻ ഊള ചെയ്ത വാർത്തയാണ്. കാരണം സത്യത്തിൽ മലനാടൻ ഊള ഇതുപോലുള്ള ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യുന്നതല്ലാതെ ഇതുപോലുള്ള ആൾക്കാരുടെ വാർത്തകളൊന്നും ചെയ്യാറില്ല കേട്ടോ. പക്ഷെ അത് ഈ പറയുന്ന ബൈജുവിന് കുരുപൊട്ടി. കാരണം മലനാടൻ അങ്ങനെ ഒരു വാർത്ത ചെയ്തതുകൊണ്ട് അതുകൊണ്ട് അവന് കിട്ടും 2 കൊട്ട് കൊടുത്തിട്ടാണ് ഈശഗണത്തിൽപ്പെടുത്താൻ പറ്റാത്ത ഈ പരമനാറി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
കഴിഞ്ഞ 2-3 ദിവസമായിട്ട് വലിയ പടഹങ്ങളൊക്കെ ആയിരുന്നല്ലോ, കോലാഹലങ്ങളൊക്കെ ആയിരുന്നു എന്നുള്ളത് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾക്കറിയാം, ഇന്നിപ്പോൾ VK Baiju എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജയിലിലേക്ക് പോയി എന്നൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട ദിവസങ്ങളായിരുന്നു കഴിഞ്ഞത്. നോക്കൂ, നമ്മൾ ദൈവം അതല്ലെങ്കിൽ നീതി ദേവത എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഈ നീതി ദേവതയെ നമ്മൾ നേരിട്ട് കാണുക എന്നതൊക്കെ വളരെ വിരളമായിട്ടുള്ള അവസരങ്ങളിൽ മാത്രമേ നമുക്ക് കാണാനൊക്കുകയുള്ളൂ. അത്തരത്തിൽ നീതി ദേവതയെ കഴിഞ്ഞ ദിവസം ഞാൻ നേരിട്ട് കണ്ടു. അതല്ലെങ്കിൽ ഒരു ജഡ്ജി അമ്മയെ കൂട്ടി പറയുകയാണെങ്കിൽ ജഡ്ജി അമ്മയെയൊക്കെ നേരിട്ട് കണ്ട ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, മറുനാടൻ മലയാളി അടക്കമുള്ള, അതല്ലെങ്കിൽ ഒട്ടേറെ മഞ്ഞ പത്രങ്ങളടക്കമുള്ള മറുനാടൻ മലയാളിയെ അല്ല ഞാൻ ആ രീതിയിൽ സൂചിപ്പിക്കുന്നത്, വേറെ ഒട്ടേറെ മഞ്ഞ പത്രങ്ങളൊക്കെ അടക്കമുള്ള ആളുകളൊക്കെ VK Baiju ഇതാ ജയിലിലേക്ക് ഇങ്ങനെ കയറുന്നു, ജയിലിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ കരഞ്ഞ ദിവസങ്ങളായിരുന്നു. നരസിംഹമൂർത്തി എന്ന് പറയുന്ന ഒരു ഉഗ്രമൂർത്തിയുണ്ട്. നരസിംഹമൂർത്തിയുടെ ഉഗ്ര മന്ത്രം അറിയുന്ന ചിലരൊക്കെയുണ്ട്. ഈ ഉഗ്ര ആളുകളെ ഒന്നും ഒരിക്കലും ഒരു തടവറയ്ക്കും ഒരു കാലത്തും ഒരുപാട് നാളൊന്നും അങ്ങോട്ട് തളച്ചിടാനാവില്ല. ഞാൻ ആ കേസിന്റെ മെറിറ്റിലേക്കൊന്നും പോകുന്നില്ല. കാരണം ഏറ്റവും പരമോന്നത അവസ്ഥയിൽ ഇരിക്കുന്ന നമ്മുടെ കോടതികളിലുള്ള ജഡ്ജി അമ്മമാർ, അതല്ലെങ്കിൽ ജഡ്ജി ഏമാന്മാർ, ഇവരിൽ തന്നെയാണ് ഇന്ന് കേരളത്തിലെ അതല്ലെങ്കിൽ ഈ നമ്മുടെ ഈ നാട്ടിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഓരോ ആളുകളുടെയും പ്രതീക്ഷ എന്നുള്ളത്. എന്നെ പോലെയുള്ള ഒരു വ്യക്തി, അതല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വത്തിന് വേണ്ടി ഇസ്ലാമിക ജിഹാദിസത്തിന് അതിനെതിരെ ശബ്ദിക്കുന്ന, അതല്ലെങ്കിൽ നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഭരണവർഗം, അതിന് ഒത്താശ പാടിക്കൊണ്ടിരിക്കുന്ന ഇവിടത്തെ ആ ഒരു പ്രതിപക്ഷ വർഗം, ഇവർക്കെതിരെയൊക്കെ കൃത്യമായിട്ടും നിലപാടുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെയൊക്കെ വായ മൂടിക്കെട്ടാൻ വേണ്ടി പല രീതികളിൽ പല ചെകുത്താന്മാർ രൂപം കൊള്ളും. ആ കഴിഞ്ഞ ശനിയാഴ്ച എന്നെ ഒരു കേസിൽ അറസ്റ്റ് ചെയ്തു. ആ കേസ് എന്തെന്നും ആ കേസ് കൊടുത്തത് ആരെന്നും ഒക്കെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അതിന്റെ മെറിറ്റിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അത് കൃത്യമായിട്ട് തിരിച്ചെങ്ങനെയാണ് നമ്മൾ തിരിച്ചടികൾ കൊടുക്കേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് മാവനാഴിയിൽ അമ്പ് അതല്ലെങ്കിൽ ശരങ്ങൾ നിറച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ തേരോട്ടം എന്നുള്ളത് എന്റെ പ്രേക്ഷകർക്ക് അറിയാൻ പറ്റും. ഞാൻ അങ്ങനെ ശനിയാഴ്ച എന്നെ കോടതിയിൽ ഹാജരാക്കുന്നു. എറണാകുളം നോർത്ത് സ്റ്റേഷനിലായിരുന്നു കേസെടുത്തത്. അവർ എന്നെ കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് എന്റെ ദൗർഭാഗ്യം എന്നോ അതല്ലെങ്കിൽ ഭാഗ്യമില്ലായ്മ എന്നോ ഇനി അതല്ല നമ്മുടെ ശത്രു മഞ്ഞപ്പത്രക്കാർക്കുള്ള അനുഗ്രഹം എന്നോ അറിയില്ല, അവിടെ APP അന്ന് ഉണ്ടായിരുന്നില്ല. ശനിയാഴ്ച ദിവസങ്ങളിൽ APP അങ്ങനെ ഉണ്ടാവാറില്ല. അത്തരത്തിൽ APP ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾക്ക് ശനിയും ഞായർ എന്ന് പറയുന്ന 2 ദിവസം മാറി തിങ്കളാഴ്ചക്ക് കേസ് മാറ്റി വെക്കുന്നു. തിങ്കളാഴ്ച കൃത്യമായിട്ടും പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് തിങ്കളാഴ്ചക്ക് മാറ്റി വെക്കുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടുകൂടി നമുക്ക് ജാമ്യം ലഭിക്കുന്നു. അങ്ങനെ 2 ദിവസം നിന്ന് ആ ഒരു സ്വതസിദ്ധമായ ശൈലിയോടുകൂടി തന്നെ പുറത്തുണ്ട്. ഇനി എന്നിട്ടും നമ്മൾക്കറിയാം, മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനലൊക്കെ നമ്മൾക്കറിയാം. അതിനൊക്കെ എന്ത് പ്രശ്നം വന്ന സമയത്തും അയാൾ കുറ്റകൃത്യങ്ങൾ അതല്ലെങ്കിൽ അയാൾ കുറ്റകരമായിട്ടുള്ള പല രീതികളും വാർത്തകൾ വളച്ചൊടിച്ചൊക്കെ ചെയ്യുമ്പോൾ അതിനെ കൃത്യമായിട്ട് നമ്മൾ ചോദ്യം ചെയ്യാറുണ്ട്. എന്നാൽ കൃത്യമായിട്ടും ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന മറുനാടൻ ഷാജൻ സാർ എന്ന് പറയുന്ന നമ്മളൊക്കെ ആരാധനയോടെ അതല്ലെങ്കിൽ പിന്തുടരാൻ വേണ്ടി പോലും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന എന്ന് എടുത്ത് പറയേണ്ടതുണ്ട്. എന്നാൽ ചില സമയങ്ങളിലൊക്കെ ഞാനും ഒരു മഞ്ഞപ്പത്രക്കാരൻ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലേക്ക് ചില വാർത്തകളൊക്കെ വളഞ്ഞൊടിഞ്ഞു പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട്. അതിനെ കൃത്യമായിട്ട് കണിശമായി നമ്മൾ വിമർശിക്കാറുമുണ്ട്. അത്തരത്തിലുള്ള അവരൊക്കെ എന്റെ ആ ഒരു ജയിലിലേക്ക് കടന്നുകയറ്റവും ജയിൽവാസവും എല്ലാം കൊണ്ട് പൊലിപ്പിച്ച് പറയുന്നത് കേട്ടും എന്നും പറഞ്ഞ ശിഖണ്ഡിയെ അതല്ലെങ്കിൽ പെണ്ണുങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പോരാടുന്ന ശിഖണ്ഡി എന്ന് പറയുന്ന കഥാപാത്രത്തെ നമ്മൾക്കറിയാം. ആ ശിഖണ്ഡി ആയിക്കൊണ്ട് ഈ പല ആളുകളെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി സ്ത്രീ ജന്മങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ശിഖണ്ഡിയായി യുദ്ധം ചെയ്യുന്ന ആളുകളുണ്ട്. ശിഖണ്ഡികളോട് നമ്മൾ യുദ്ധം ചെയ്യാറില്ല എന്നുള്ളത് ആണുങ്ങൾക്ക് ചേർന്ന പരിപാടിയല്ല ശിഖണ്ഡികളോട് യുദ്ധം ചെയ്യാൻ. യഥാർത്ഥത്തില്ലാത്ത ഒരുപാട് വകുപ്പുകളൊക്കെ അങ്ങോട്ട് ചേർത്തുകൊണ്ട് VK ബൈജുവിനെ ഇതാ തൂക്കിലേറ്റാൻ പോകുന്നേ, ഇനി പുറം ലോകം കാണില്ല എന്നൊക്കെ ചില കൊച്ചമ്മമാരും കൊച്ചച്ഛന്മാരും ഒക്കെയാണ് പടച്ചു വിടുന്നത് കേട്ട് കഴിഞ്ഞാൽ ഈ ജഡ്ജി അതല്ലെങ്കിൽ ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥയൊക്കെ ഇവന്റെ അമ്മായിയമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോ എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താനാവില്ല. ഓരോ ശ്വാസത്തിലും എന്റെ നരസിംഹമൂർത്തി എന്ന് പറയുന്ന ആ മൂർത്തി ഉണ്ടല്ലോ, ആ മൂർത്തിയുടെ മന്ത്രം ജപിക്കുന്ന എന്നെയൊക്കെ ഇവനങ്ങോട്ട് തളച്ചിടാം എന്ന് കരുതി കഴിഞ്ഞാൽ മൂഢ സ്വർഗത്തിൽ ജീവിക്കുന്ന ഇവനോടൊക്കെ എന്താണ് പറയാനുള്ളത്? ഇത് വെയിലത്ത് കുരുത്തതല്ല, തീയിലാ കുരുത്തത്, തീയിൽ വെയിലാണ് ഇത്ര കണ്ട് തീവ്രമായി നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കും, തീവ്രമായി ഇന്നല്ലെങ്കിൽ ഇനി എന്നാണ് നമ്മൾ സംസാരിക്കുക? നമ്മൾ സംസാരിക്കേണ്ടത് ഒരു കവിള തടി കിട്ടിക്കഴിഞ്ഞാൽ മറുകവിള് കാട്ടിക്കൊടുക്കുന്ന കാലഘട്ടമാണോ ഇത്? ഒരു
ആശാന് ജാമ്യം ലഭിച്ചു. അപ്പൊ ജാമ്യം ലഭിച്ചതിൻ്റെ ആ ഒരു സന്തോഷം ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കാരണം കേരളത്തിൽ ഇതുപോലെ വർഗീയതയൊക്കെ പറഞ്ഞ് സ്ത്രീകളെയൊക്കെ അപമാനിച്ച് കുട്ടികളെയൊക്കെ അപമാനിക്കുന്ന ഇതുപോലുള്ള പരമനാറികൾക്ക് ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതലൊന്നും പിടിച്ചു നിർത്താനായിട്ടുള്ള വകുപ്പുകളൊന്നും അവരുടെ കയ്യിലില്ല. സത്യത്തിൽ ഇവൻ ചെയ്തിരിക്കുന്ന ഓരോ വീഡിയോകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ മൊത്തത്തിൽ ഈ പറഞ്ഞ ജഡ്ജി അമ്മ ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഒരു കാലത്തും ഇവന് ജാമ്യം കിട്ടാത്ത തരത്തിലുള്ള പ്രവർത്തികളാണ് ഈ പരമനാറി ഇത്രയും കാലമായിട്ട് ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നമ്മുടെ നിയമവ്യവസ്ഥകളിലൊക്കെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുള്ളത് കൊണ്ട് അതൊന്നും വലിയൊരു പുത്തിരിയല്ല. കേസൊന്നും ഇവർക്കൊരു പുത്തിരിയല്ല. പോവുക ഇറങ്ങുക, പോവുക ഇറങ്ങുക. കാരണം ഒരുപാട് പ്രാവശ്യം കയറിയിട്ടുണ്ട്, ഇറങ്ങിയിട്ടുമുണ്ട്. കാണിച്ചിട്ട് നമ്മളങ്ങ് ഇല്ലായ്മ ചെയ്ത് കളയാം എന്നൊന്നും ആരും വിചാരിക്കേണ്ട. അതൊന്നും ഇവിടെ നടക്കുന്ന കേസ് കേട്ടല്ല. പാപികളുടെ വിളിയും ദൈവം കേൾക്കും, നല്ലവൻ്റെ വിളിയും ദൈവം കേൾക്കും. പക്ഷെ പാപിയെ പന പോലെ വളർത്തുമെന്നാണ്. എന്തെങ്കിലും ഒരു കാലത്ത് ഇതിനൊക്കെ ഒരു അന്ത്യം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മലപ്പുറം സ്വദേശിയാണ് കേട്ടോ. കാരണം മലപ്പുറം എന്ന് പറയുമ്പോഴത്തേക്ക് മതസൗഹാർദ്ദത്തിന്റെ ഒരു നാടാണല്ലോ ഈ മലപ്പുറം ജില്ല. അപ്പൊ ഈ മലപ്പുറം ജില്ലയിൽ ഏതോ ഒരു പ്രദേശത്താണ് ഇവൻ താമസിക്കുന്നത്. എന്തായാലും ഈ ഒരു വീണ്ടും ഇവന്റെ വർഗീയപരമായിട്ടുള്ള വാർത്തകളൊക്കെ ഈ ചാനലിനകത്തൂടെ ഇങ്ങനെ ഡെയിലി കാണാൻ സാധിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം വെനീസ് കൊണ്ടിട്ട്.